Hello guys, welcome back to By fiveesss channel. അപ്പോൾ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാം. അപ്പോൾ ഇന്ന് വന്നിട്ടുള്ള വേക്കൻസി ഏതാ നോക്കാം. Sabarimala two thousand twenty five twenty six vacancy വന്നിട്ടുണ്ട്.
കൊല്ലവർഷം ആയിരത്തി ഇരുന്നൂറ്റി ഒന്ന് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇരുപത്തിയാറ് മണ്ഡല മകരവിളക്ക് മഹോത്സവത്തോടനുബന്ധിച്ച് ശബരിമലയിൽ ദിവസേന വേതനാടിസ്ഥാനത്തിൽ ജോലി ചെയ്യുവാൻ താൽപ്പര്യമുള്ള ഹിന്ദുക്കളായ പുരുഷന്മാരിൽ നിന്നും അപേക്ഷ ക്ഷണിക്കുന്നു. ഇത് ഹിന്ദുക്കളായ പുരുഷന്മാർക്ക് മാത്രമേ അപ്ലൈ ചെയ്യാൻ പറ്റത്തുള്ളൂ. അപേക്ഷകർ പതിനെട്ടിനും അറുപത്തി അഞ്ചിനും മധ്യപ്രായമുള്ളവരും ഹിന്ദു മതത്തിൽപ്പെട്ടവരും ആയിരിക്കണം. കൂടാതെ ആറ് മാസത്തിനകം എടുത്തിട്ടുള്ള പാസ്പോർട്ട് സൈസ് ഫോട്ടോ, ക്രിമിനൽ കേസുകളിൽ ഉൾപ്പെട്ടിട്ടില്ല എന്ന് തെളിയിക്കുന്നതിന് സ്ഥലത്തെ സബ് ഇൻസ്പെക്ടർ റാങ്കിൽ കുറയാത്ത പോലീസ് ഉദ്യോഗസ്ഥൻ്റെ സർട്ടിഫിക്കറ്റ്, വയസ്സ്, മതം എന്നിവ തെളിയിക്കുന്നതിനുള്ള സർട്ടിഫിക്കറ്റ്, ആധാർ കാർഡിൻ്റെ പകർപ്പ്, mobile or phone number, medical fitness certificate, പൂർണ്ണമായ മേൽവിലാസം, ബാങ്ക് അക്കൗണ്ട് വിവരങ്ങൾ എന്നിവ സഹിതം നിശ്ചിത മാതൃകയിൽ പത്ത് രൂപയുടെ ദേവസ്വം സ്റ്റാമ്പ് ഒട്ടിച്ച് തയ്യാറാക്കിയ അപേക്ഷകൾ പതിനാറ് എട്ട് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് വൈകുന്നേരം അഞ്ച് മണിക്ക് മുമ്പ് Chief Engineer, Thiruvithamkoor Devaswom Board, Nanthancode, Thiruvananthapuram അറുപത്തി ഒമ്പത് അമ്പത് പൂജ്യം മൂന്ന് എന്ന മേൽവിലാസത്തിൽ ലഭ്യമാക്കേണ്ടതാണ്. അപേക്ഷാ ഫോറത്തിൻ്റെ മാതൃക തിരുവിതാംകൂർ ദേവസ്വം ബോർഡിൻ്റെ ഈ ഒരു വെബ്സൈറ്റിൽ എന്ന വെബ്സൈറ്റിലും ചീഫ് എഞ്ചിനീയർ ഓഫീസിലും വിവിധ ഓഫീസുകളിലെ നോട്ടീസ് ബോർഡുകളിലും പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. ടി മാതൃകയിൽ അപേക്ഷ തയ്യാറാക്കി police verification certificate, medical certificate എന്നിവയുടെ ഒറിജിനലും മറ്റും സർട്ടിഫിക്കറ്റുകളുടെ സാക്ഷ്യപ്പെടുത്തിയ ശരിപ്പകർപ്പുകൾ സഹിതം ഹാജരാകേണ്ടതാണ്. വിവരങ്ങൾക്കായി ബന്ധപ്പെടേണ്ട നമ്പർ എന്ന് പറയുന്നത് ഇതാണ്. അപേക്ഷിക്കാനുള്ള ഫോമിനായിട്ട് ഞാനിത് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം, ഇതിൻ്റെ ലിങ്കും കാര്യങ്ങളും. അപ്പോൾ thanks for watching. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യുക, അതുപോലെ ചാനൽ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഡൗട്ട് എന്തെങ്കിലും ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാവുന്നതാണ്. എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൂടി കൊടുക്കുക.